പെരുമണ്ണ പഞ്ചായത്ത് 10 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പിടിച്ച ആവേശത്തിലാണ് UDF. നമുക്ക് സ്ഥാനാർത്ഥികളോട് ചോദിക്കാം, എന്തൊക്കെയാണ്?
ഇത് പ്രതീക്ഷിച്ച വിജയം തന്നെയാണിത്. കാരണം കേരളം മുഴുവൻ UDF തരംഗം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ആ തരംഗം പെരുമണ്ണയിലുണ്ടായിട്ടുണ്ട്. കാരണം സ്വജനപക്ഷപാതവും അഴിമതിയും അത് കഴിഞ്ഞ 10 വർഷമായിട്ട് പെരുമണ്ണ പഞ്ചായത്ത് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ജനങ്ങൾ കൊടുത്ത തിരിച്ചടിയാണ് ഈ വിജയം.
പെരുമണ്ണയിലെ വിജയം UDFന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തകരുടെ വിജയമാണ്. UDFന്റെ പ്രവർത്തകരുടെയും എല്ലാവരുടെയും പിന്തുണയും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനവുമാണ് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ എല്ലാവരും അഭിനന്ദിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ 10 വർഷത്തെ ദുർഭരണത്തിനെയും അതുപോലെ തന്നെ അവരുടെ ഏകപക്ഷീയമായ ഭരണത്തിനെതിരെയുള്ള തിരിച്ചടിയാണ്. ഇതിനെ പെരുമണ്ണയിലെ എല്ലാ ആളുകളെയും വോട്ടർമാരെയും അഭിനന്ദിക്കുകയാണ്.
പെരുമണ്ണ ഇനി എന്താക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്?
പെരുമണ്ണ ഒരു മാതൃകാ പഞ്ചായത്താക്കിയിട്ട് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പഞ്ചായത്താക്കി മാറ്റാൻ വേണ്ടി ഞങ്ങൾ ടീമായിട്ടുള്ള ഒരു വർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൽ പെരുമണ്ണ വോട്ടർമാരോട്, പെരുമണ്ണ വാസികളോട്, നിവാസികളോട്, എല്ലാവരോടും ഞങ്ങളെ ജയിപ്പിക്കാൻ വേണ്ടി പ്രയത്നിച്ച മുഴുവൻ UDF പ്രവർത്തകരോട് എല്ലാവരോടും ഞങ്ങളുടെ സ്നേഹം, നന്ദി, കടപ്പാടും അറിയിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ കാണിച്ച മടങ്ങ് 100 മടങ്ങായി തിരിച്ചു നൽകും എന്ന് മാത്രം ഞങ്ങൾ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
പെരുമണ്ണ ഇനി ജനങ്ങളുടെ കൂടെ ഉണ്ടാകും, എങ്ങനെയാണ്?
ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നു. അതോടൊപ്പം തന്നെ അതേ തിരിച്ചും അതേമാതിരി ജനങ്ങളെ കൂടെ ഞങ്ങൾ ഉണ്ടാവും എല്ലാ പ്രവർത്തനങ്ങളിലും.
തീർച്ചയായിട്ടും ഞാനൊരു പുതിയ കാലഘട്ടത്തിന്റെ പ്രതിനിധി കൂടിയാണ്. അപ്പോൾ പുതിയ കാലഘട്ടത്തിലെ ആളുകൾ അവരെന്തൂര് പഞ്ചായത്തിൽ നിന്ന് അവർ പുതിയ കാലഘട്ടത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നു, അതിനനുസരിച്ച് പഞ്ചായത്തിന്റെ മാർഗങ്ങളെ കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഏറ്റവും ന്യൂനതമായ പരിഷ്കാരങ്ങൾ, പദ്ധതികൾ.
യുവാക്കൾക്കും കുട്ടികൾക്കും വേണ്ടി എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്?
യുവാക്കൾക്കും കുട്ടികൾക്കും വേണ്ടി യുവാക്കൾ കുട്ടികൾ പരിപൂർണമായി ആഗ്രഹിക്കുന്ന ഒരു അരാഷ്ട്രീയതയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് മാറ്റി സ്പോർട്സ് സംബന്ധമായിട്ടും വിദ്യാർത്ഥികളുടെ കലാകായികപരമായ പദ്ധതികൾ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ അലസതയോടുകൂടി കണ്ടിരുന്ന കേരളോത്സവം അതിനൊന്നുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് വളരെ മനോഹരമായ അവർക്ക് കൃത്യമായ പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾ ജനങ്ങൾ തന്ന നല്ല ഈ വിജയത്തിന് ഞങ്ങൾ അതുപോലെ തന്നെ അവർക്കും ഞങ്ങൾ ഈ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി ജനങ്ങളിൽ എത്തിക്കും. അത് 100% ഞങ്ങൾ ഈ ഉറപ്പ് തരികയാണ് ഈ വേളയിൽ.
നമ്മുടെ കൂടെ ഒരുപാട് വനിതാ വിജയികളാണ് ഇപ്പോൾ ഉള്ളത്. എന്തൊക്കെയാണ് നിങ്ങളുടെ പദ്ധതികൾ, എന്തൊക്കെയാണ് നിങ്ങളുടെ ആസൂത്രണങ്ങൾ?
നാട്ടിലെ വികസനത്തിന് വേണ്ടി എല്ലാം മുന്നിട്ട്.
എങ്ങനെയാണ്?
ജനങ്ങളെ കൂടെ, പ്രത്യേകിച്ച് വനിതകൾക്കും നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ അകമഴിഞ്ഞ സഹായവും സഹകരണവും പഞ്ചായത്തിനെ നല്ല മാതൃകാ പഞ്ചായത്തായി ഞങ്ങൾ ഉയർത്തും. ഞങ്ങളോട് ഈ കാണിച്ച അംഗീകാരം ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് എന്നും ഞങ്ങൾ അവരെ കൂടെ ഉണ്ടാവും. ജനങ്ങളോടൊപ്പം അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങളെ സമീപിച്ച് ഞങ്ങൾ അവരെ കൂടെ ഒറ്റക്കെട്ടായി ഞങ്ങൾ അവരെ കൂട്ടിപ്പിടിച്ച് എന്നും മുന്നോട്ട് പോകും.
ഒരു വിരൽത്തുമ്പിൽ എന്ന പോലെ ഒന്ന് കോള് ചെയ്താൽ ഞങ്ങളുടെ മെമ്പർ ഞങ്ങളുടെ അടുത്ത് എത്തും എന്ന വിശ്വാസം ജനങ്ങൾക്ക് നൽകുന്നുണ്ടോ?
ഓക്കെ, തീർച്ചയായും. കാരണം അവര് ഒന്ന് വിളിച്ചാൽ ഞാൻ അവരുടെ കൂടെ ഉണ്ടാകും എന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. അവർക്ക് ഞാൻ ആ ഉറപ്പ് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഏറ്റവും നല്ലൊരു ടീം വർക്കിന്റെ ഒരു വിജയമാണ് നമ്മളിവിടെ കണ്ടത്.
UDFന്റെ അല്ലെ?
അതെ, UDFന്റെ.
സർവം സജ്ജ UDF നമ്മൾ പറഞ്ഞ ക്യാപ്ഷൻ അത് നമ്മൾ പ്രാവർത്തികമാക്കി എന്നുള്ളതാണ്. കാരണം 14 സീറ്റായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷെ 15 സീറ്റ് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റി. കാരണം നമ്മളെ കൂടെ ജനങ്ങൾ അത്രയും സപ്പോർട്ടായി നിന്നു. നമ്മളും അവരോട് അതേപോലെ സപ്പോർട്ട് നിൽക്കും. അതിലെ കക്ഷി രാഷ്ട്രീയ ഭേദം ഒന്നുമില്ലാതെ നമ്മൾ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കും.
ശ്രദ്ധിക്കുക, ബ്ലോക്ക് ഡിവിഷൻ 12 ചെറുപ്പയുടെ പോസ്റ്റൽ ബാലറ്റ് ആറോ ടേബിളിൽ എണ്ണാൻ ആരംഭിക്കുകയാണ്.
എല്ലാ മേഖലകളും സ്പർശിച്ചുകൊണ്ടുള്ള വികസനം കാഴ്ചവെച്ചു.
ബന്ധപ്പെട്ട കൗണ്ടിംഗ് ഏജന്റുമാർ ആറോ ഡയസിൽ റിപ്പോർട്ട് ചെയ്യണം.
പിന്നെ അതേപോലെ തന്നെ എല്ലാവരും സഹകരണം ഉണ്ടായിട്ടാണ് നമ്മുടെ UDF വിജയിച്ചത്.
ബ്ലോക്ക് ഡിവിഷൻ 12 ചെറുപ്പ ഡിവിഷന്റെ തപാൽ വോട്ടുകൾ ആറോ ഡയസിൽ എണ്ണാൻ ആരംഭിക്കുകയാണ്.
ജനങ്ങളാണ് ശക്തി. ജനങ്ങൾക്ക് ഞങ്ങൾ കൂടെ നിന്നുകൊണ്ട് ഒത്തൊരുമിച്ച് വേണ്ടി പ്രവർത്തിക്കും.
ബന്ധപ്പെട്ട കൗണ്ടിംഗ് ഏജന്റുമാർ ആറോ ഡയസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
എന്താണ് ഒരു പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ? തീർച്ചയായിട്ടും ഇത് കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു വിജയമാണ് ഇന്നിവിടെ കാണാൻ സാധിച്ചത്. ഇനി പെരുമണ്ണയുടെ വികസനത്തിന്റെ മാറ്റം നമുക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് UDF സ്ഥാനാർത്ഥികൾ.